നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJP സ്ഥാനാർത്ഥി ജയപ്രദയ്ക്കെതിരായ അസം ഖാന്റെ അശ്ലീല പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നിന്നും 3 ദിവസത്തെ വിലക്കാണ് സമാജ്വാദി പാർട്ടി നേതാവായ അസം ഖാന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെയാണ് അസം ഖാന്റെ രീതി. വിവരം വട്ടപൂജ്യം എന്ന് പറയുന്നത് പോലെ ആർക്കെതിരെയും പരിസരബോധമില്ലാതെ ഉള്ളിന്റെ ഉള്ളിലെ അശ്ലീലതയെല്ലാം അങ്ങ് പൊതുജന മധ്യത്തിൽ തുപ്പും. ജയപ്രദയ്ക്കെതിരായ പരാമർശം ലജ്ജാകരവും അരോചകവുമായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നു. ഇത്തരം പരാമർശങ്ങൾ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ രാംപൂർ മണ്ഡലത്തിൽ അസം ഖാനെതിരെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ എതിരാളിയായ ജയപ്രദയ്ക്കെതിരെ അസം ഖാൻ നടത്തിയ പരാമർശങ്ങൾ സ്ത്രീത്വത്തെ വളരെ നീചമായി അപമാനിക്കുന്നതായിരുന്നു. 2014 സമാനമായ കേസിൽ അസം ഖാന് വിലക്കേർപ്പെടുത്തിയിരുന്നെങ്കിലും അയാളുടെ ഭാഷയ്ക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നാണ് കമ്മീഷൻ പറയുന്നത്. അതായത് 12 കൊല്ലം പട്ടിയുടെ വാല് കുഴലിലിട്ടാലും അത് നിവരില്ലെന്ന് സാരം. BJP സ്ഥാനാർത്ഥിയായ ജയപ്രദ ധരിച്ചിരിക്കുന്ന കാക്കി അടിവസ്ത്രം ഇപ്പോൾ തെളിഞ്ഞുവെന്നായിരുന്നു അസം ഖാൻ പരാമർശിച്ചത്. ഇത്രയും അശ്ലീല ചുവയോടെ ഒരു പെണ്ണിനെ പരാമർശിക്കുന്ന ഈ യോഗ്യൻ ഭരണത്തിൽ കയറിയാൽ പിന്നെ അവിടുത്തെ സ്ത്രീകൾ സുരക്ഷയ്ക്ക് വേണ്ടി നാടുവിടേണ്ടി വരും. എന്തായാലും സമാജ്വാദി പാർട്ടി നേതാവ് അസം ഖാന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. BJP നേതാവ് സ്മൃതി ഇറാനി, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ഷീല ദീക്ഷിത് തുടങ്ങിയവർ അസം ഖാനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അസം ഖാനെതിരെ ദേശീയ വനിതാ കമ്മീഷൻ നോട്ടീസും അയച്ചു. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളെയും നോട്ടപ്പുള്ളികളാക്കിയിട്ടുണ്ട്. നേരത്തെ BSP നേതാവ് മായാവതി, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, BJP നേതാവ് മേനകാ ഗാന്ധി എന്നിവർക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ എടുത്തിരുന്നു. News desk Karma news.